Malayalam Valanchery എന്ന് പറയുന്ന സ്ഥലത്ത് സുബീറ ഫർഹത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഇവൾ ക്ലിനിക്കിലാണ് വർക്കും കാര്യങ്ങളും ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. ഇവളെ അതിദാരുണമായി കൊലപാതകം ചെയ്യുകയാണ്. ആ കൊലയാളി എങ്ങനെയാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്തത് എന്നും അതുപോലെ തന്നെ ഈ കുറ്റകൃത്യം എങ്ങനെയാണ് പോലീസുകാർ തെളിയിച്ചത് എന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. മാർച്ച് 10, 2021 സുബീറ ഫർഹത്ത് എന്നത്തെയും പോലെ തന്നെ ഡെന്റൽ ക്ലിനിക്കിലോട്ട് രാവിലെ വീട്ടിൽ നിന്നും പുറപ്പെടുകയാണ്. രാവിലെ വീട്ടിൽ നിന്നും പുറപ്പെട്ടതിന് ശേഷം പിന്നീട് ഇവൾ നേരെ ഡെന്റൽ ക്ലിനിക്കിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഡെന്റൽ ക്ലിനിക്കിൻ്റെ അകത്തുണ്ടായ ആളുകളാണ് സുബീറയുടെ മൊബൈൽ ഫോണിലോട്ട് വിളിക്കുകയാണ്. സുബീറുടെ മൊബൈൽ ഫോണിൽ വിളിച്ചിട്ട് യാതൊരു തരത്തിലുള്ള റെസ്പോൺസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഉണ്ടായ ആളുകളെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് സുബീറ ഫർഹത്ത് എന്തെങ്കിലും കൊണ്ട് തന്നെ എമർജൻസി ലീവും കാര്യങ്ങളും എടുത്തതായിരിക്കുമെന്നായിരുന്നു. വൈകുന്നേരമായിട്ടും വീട്ടിൽ സുബീറ ഫർഹത്ത് എത്താത്തത് കൊണ്ട് തന്നെ സുബീറയുടെ ഉപ്പയാണെങ്കിൽ നേരെ ഇവിടെ മൊബൈലിലോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. മൊബൈലിനകത്താണെങ്കിൽ ഇവിടെ വിളിച്ചപ്പോൾ യാതൊരു റെസ്പോൺസും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ വർക്ക് ചെയ്യുന്ന ഡെന്റൽ ക്ലിനിക്കിലോട്ട് നേരെ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നേ സ്ഥലത്തോട്ട് പോയ സുബീറ ഫർഹത്തിൻ്റെ ഉപ്പാനോട് ആ ക്ലിനിക്കിലുണ്ടായ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അന്നേ ദിവസം സുബീറ ഫർഹത്ത് ജോലിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല എന്നായിരുന്നു. സുബീറ ഫർഹത്തിൻ്റെ ഉപ്പയാണെങ്കിൽ ഇതൊക്കെ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുകയും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പോലീസുകാർ മറ്റൊരു വഴിക്ക് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറുവശത്ത് നോക്കിയാണ് സുബീറ ഫർഹത്തിൻ്റെ ഉപ്പയും അതുപോലെ തന്നെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ചേർന്നുകൊണ്ട് തന്നെ വേറെ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. നേരെ മറിച്ച് പോലീസുകാർ പോയിട്ടുണ്ടായിരുന്ന ഈ ഡെന്റൽ ക്ലിനിക്കിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അഥവാ ഇവരെന്തെങ്കിലും ചെയ്തതാണോ എന്ന് തിരിയാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള അന്വേഷണം കാര്യങ്ങൾ പോലീസുകാർ നടത്തുകയും ചെയ്തു. അതിനുശേഷം സുബീറ ഫർഹത്ത് ഡെയിലി പോകുന്നുണ്ടായ ബസ്സിനുള്ള ഡ്രൈവറിനെയും അതുപോലെ തന്നെ കണ്ടക്ടറെയും വിളിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തപ്പോഴാണ് അന്നേ ദിവസം ഇവിടെ ബസ് കയറിയിട്ടില്ല എന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അതിനുശേഷം സുബീറ ഫർഹത്തിനുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കും. പിന്നീട് സൈബർ സെല്ലിൻ്റെ സഹായം കാര്യങ്ങളും പോലീസുകാർ തേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെയുള്ള ചെങ്കൽ കോറിൻ്റെ അകത്ത് നിന്ന് ഇവിടെ മൊബൈലിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് ഒരു നിർദ്ദേശം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് അവിടെ അൻവർ എന്ന് പറയുന്ന ഒരാളെ സംശയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആളുകളാണെങ്കിൽ പോലീസുകാരുടെ പക്കൽ പോയി പറയുന്നത്. അതിന് ചിലതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ ഇവർ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ അവിടെ ചെങ്കൽ കോറിയും കാര്യങ്ങളും നോക്കുന്ന ഒരാളാണ്. ഇവന് പതിവില്ലാതെ തന്നെ അവിടെ പോകുന്നൊരു കോറിൻ്റെ അകത്തുള്ള കുയ്യാണ് ഇവൻ മൂടുകയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവന്റെ സ്വഭാവത്തിലാണ് ചെറിയ രീതിയിലുള്ള സംശയം കാര്യങ്ങളും ഉണ്ട് എന്ന് പറയുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ അൻവറിനെ നേരെ ഇത്തരത്തിൽ തന്നെ സംശയം കാര്യങ്ങളും ആളുകൾ പറഞ്ഞത് കൊണ്ട് തന്നെ പോലീസുകാരാണ് സുബീറ ഫർഹത്തിന് ഉപ്പാൻ്റെ അടുത്ത് പോയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതേ സമയം സുബീറ ഫർഹത്തിന് ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി സാധ്യതയില്ല, ഇവന് എൻ്റെ മകളെ കാണാത്തതിന് ശേഷം എൻ്റെ കൂട്ടത്തിൽ തന്നെ നിന്നിട്ട് തപ്പാൻ വേണ്ടി എന്നെ സഹായിച്ചിട്ടുണ്ട് എന്നായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അൻവറിൻ്റെ പക്കൽ പോയതിന് ശേഷം പറയുകയാണ്, നീ നോക്കുന്ന ആ കോറിയിൽ പോയിട്ട് ഞങ്ങൾ അന്വേഷണം കാര്യങ്ങൾ നടത്തുകയാണ്, നിങ്ങൾ മൂടിയിട്ടുണ്ടായിരുന്ന ആ കുയ്യാണെങ്കിൽ ഞങ്ങൾ എന്താക്കുകയാണ് ഒന്നും കൂടി തുറക്കാൻ പോവുകയാണ് എന്നതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ അൻവറിൻ്റെ പക്കൽ പോലീസുകാർ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് തുറക്കാൻ പാടില്ല ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. മറിച്ചാണ് ഇത് തുറക്കുന്നതിനിടയിൽ തന്നെ ഇത്തരത്തിൽ തന്നെ ഇവനെ പിടികൂടി എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ ഉണ്ടായ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ ഇവനാണ് സുബീറ ഫർഹത്തിനെ കൊന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അൻവറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷം പിന്നീട് ആ കൊയ് തോണ്ടി നോക്കിയ സമയത്ത് സുബീറ ഫർഹത്തിന്റെ ഡെഡ് ബോഡിയും കാര്യങ്ങളും പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നീട് ഇവൻ കൊലപാതകം ചെയ്യാനുണ്ടായ മോട്ടീവും കാര്യങ്ങളും എന്താണ് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാർ ചോദിച്ച് മനസ്സിലാക്കിയാണ്. അതായത് ഇവൻ സാമ്പത്തികപരമായിട്ട് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
സുബീറ ഫർഹത്തിനെ നോക്കിയ ടൈമിലാണ് ഇവളെ കഴുത്തിൻ്റെ അകത്താണ് ഒരു സ്വർണത്തിൻ്റെ 3 പവൻ വരുന്ന മാല കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ അവളെ സോപ്പിട്ട് ഒരു കൂട്ടുകൂടിയതിന് ശേഷം ആ മാല എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റാമെന്നായിരുന്നു ഇവൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. മറിച്ച് ഇവനാണെങ്കിൽ ഇവളോട് കൂട്ടുകൂടുന്ന സമയത്താണെങ്കിൽ ഇവൻ്റെ കൂടെ കൂട്ടുകൂടാൻ വേണ്ടി ഇവൾ തയ്യാറായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ മാർച്ച് 10 2021 തീയതി ഇവളിങ്ങനെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ആ മാല എങ്കിലും കൈക്കലാക്കണമെന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇവൻ ചിന്തിച്ചു കൂടുകയും ചെയ്തു. അതിനുശേഷം ഇവൾ പോകുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ ഇവൻ നോക്കി വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. CCTVയും കാര്യങ്ങളൊക്കെ. ഈ CCTV പോലീസുകാർ നോക്കിയ ടൈമിനകത്ത് ഒരു CCTVൻ്റെ അകത്തുനിന്നാണ് ഇവൾ പാസ്സായി പോകുന്നത് കണ്ടിട്ടുണ്ട്, മറ്റേ CCTVയിൽ നിന്നാണ് ഇവ പോകുന്നത് കണ്ടിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് പോലീസുകാരുടെ പക്കൽ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ രണ്ട് CCTVൻ്റെ ഗ്യാപ്പിൽ വെച്ചുകൊണ്ട് തന്നെ അവളെ ഞാൻ അവിടെ പിടിച്ചു നിർത്തുകയും എൻ്റെ മൊബൈലിനകത്ത് ഒരു സാധനം കാണിച്ചു തരാമെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അതേ സമയം ഇവളെ കഴുത്ത് മുറുക്കി ആ കുറ്റിക്കാട്ടിലോട്ട് വലിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് അവൾ ഇവൾ ഒച്ചയിടാൻ വേണ്ടി നോക്കിയപ്പോൾ അവളെ കഴുത്ത് മുറുക്കി ഞാൻ കൊലപാതകം ചെയ്യുകയാണ്. പിന്നീട് ഇവളെ ചാക്ക് കെട്ടിക്കൊണ്ടുപോകുന്നെ ഇവൻ നോക്കുന്ന ആ കുറിയിലോട്ട് കൊണ്ടുപോകുകയും പിന്നീട് ആ കുയിൻ്റെ അകത്ത് ഇട്ട് കുറച്ച് മണ്ണിടുകയാണ്. അന്നേ ദിവസം മഴയും കാര്യങ്ങളും പെയ്തിട്ടുണ്ടായിരുന്നു. അവളെ കഴുത്തിൻ്റെ അകത്തുണ്ടായിരുന്ന ആ 3 പവൻ്റെ മാല ഇവൻ കൈക്കലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവിടെ മൊബൈലും അതുപോലത്തെ പേഴ്സും കാര്യങ്ങളൊക്കെ ഇവനാണെങ്കിൽ അവിടെയുള്ളൊരു കിണറ്റിലിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറിച്ചാണ് മഴയും കാര്യങ്ങളും പെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നീട് ഇവളെ ഡെഡ് ബോഡിയും കാര്യങ്ങളും അഴുകി സ്മെല്ലും കാര്യങ്ങളും വരുമെന്ന് ഇവൻ മനസ്സിലാക്കുകയും പിന്നീട് JCB ഡ്രൈവറെ വിളിക്കുകയാണ്. JCB ഡ്രൈവറെ വിളിച്ചതിന് ശേഷം പറയുകയാണ്, ഇവിടെ കുറച്ച് കോഴികൾ ചത്തിട്ടുണ്ട്, ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്, മഴയും കാര്യങ്ങളും വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് മണ്ണ് അധികമില്ലെങ്കിൽ പിന്നീട് നാറാനേറെ ചാൻസ് ഏറെയാണ്, ആളുകൾ പോകുന്ന വഴിയാണ് എന്ന് പറയുകയാണ്. ഈ JCB driver ആണെങ്കിൽ അന്നേ സമയം ഇവൻ്റെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാനിപ്പോൾ വേറൊരു വർക്കും കാര്യങ്ങളും ചെയ്തു വരികയാണ്, ഇത് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയുകയാണ്. നിനക്ക് ധാരാളം പണം തരാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ JCB ഡ്രൈവറിനെ വിളിച്ചു കൊണ്ടുവരികയും പിന്നീട് ഇവളുടെ ശരീരത്തിന് മുകളിലൂടെ അവിടെയുള്ള മണ്ണും കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ഇട്ട് മൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.